ചോദ്യുണ്ട് ജമാസ്വാമി ഇടതുപക്ഷത്തിന് മൊത്തം വോട്ട് പതിച്ചു നൽകിയിട്ട് നിങ്ങൾക്ക് എന്താണ് കിട്ടിയത് ഒക്കെ ബോർഡിലോ ഒക്കെ ബോർഡിന്റെയോ ഹജ്ജ് കമ്മിറ്റിയുടെ ചെയർമാൻ സ്ഥാനം കിട്ടിയോ എന്നാ ചോദിക്കുന്നു അതിന് വോട്ട് ചെയ്തിട്ടുണ്ട് ജമാസ്വാമി ഇങ്ങട്ട് സഹായിച്ച അങ്ങട്ട് സഹായിക്കുന്നതും നമ്മുടെ നിലപാടല്ല ജവാമി ഒരു ആദർശ പ്രസ്ഥാനമാണ് അത് സ്വീകരിക്കാറുള്ള നിലപാട് ആദർശാധിഷ്ഠിതമായ നിലപാടാണ് അതുകൊണ്ട് തന്നെ ഈ ആദർശം മനുഷ്യ പക്ഷത്തിൽ നിൽക്കുന്ന ഇസ്ലാമിക ആദർശമായതുകൊണ്ട് മനുഷ്യ പക്ഷ നിലപാടാണ് അത് സ്വീകരിക്കാറുള്ളത് അല്ലാതെ മറ്റൊരു നിലപാടല്ല സ്വീകരിക്കാറുള്ളത് എന്നുകൂടി സാമ്പർഭികമായി സൂചിപ്പിക്കാം അമേരിക്കൻ സാമ്രാജ്യത്വത്തിന് ശക്തമായ നിലപാടുള്ളവർ എന്ന നിലക്കാണല്ലോ ജമാഅത്ത് ഇസ്ലാമി ഇടതുപക്ഷത്തിന് ഓടിയത് എന്നാൽ മുമ്പത്തെക്കാളും അമേരിക്കൻ സാമ്രാജ്യത്വത്തിന് താല്പര്യമാണ് കേരള പോലീസ് സംരക്ഷിച്ചു മുമ്പത്തെ കാലും കേരള പോലീസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം അവിഹിതമായി രണ്ടാളുകളെ മറികടന്നുകൊണ്ട് നിശ്ചയിക്കപ്പെട്ട ഒരു ഐ ജി ആണ് കേരളത്തിലുള്ളത് ഡി ഐ ജി അരി കഴിഞ്ഞ ഗവൺമെന്റ് യു ഡി എഫ് ഗവൺമെന്റ് പാലക്കാട് വെച്ച് നിരപരാധികൾ പെൺകുട്ടിയെ വെടിവെച്ച് കൊല്ലുവാൻ ഓർഡർ കൊടുത്ത ഒരാളെ രണ്ട് ആളുകളെ മറികടന്നുകൊണ്ട് കേരള പോലീസിന് ഏറ്റവും സമന്നത സ്ഥാനത്ത് പ്രതിഷ്ഠിക്കാണിച്ചത് അതിന്റെ ബാക്കി പത്രം ഇപ്പോൾ നിലനിൽക്കുന്നു അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഇവിടെ ഈ രാജ്യത്തെ നിയമപാലനത്തോടും നീയോട് താൽപര്യമുള്ള എല്ലാവരും കൂട്ടായി ആവശ്യപ്പെടേണ്ട ഒരു കാര്യം നിഷ്കൃഷ്ടമായ നിഷ്പക്ഷമായ നിലപാട് സ്വീകരിക്കുവാൻ പോലീസ് മുന്നോട്ട് വരണമെന്നാണ് അവരെ സംബന്ധിച്ചിടത്തോളം നിലപാടുകൾ ഒരു പക്ഷേ ഭരണകൂടത്തിന് ശക്തമായ നിലപാട് സ്വീകരിക്കുന്നത് പരാജയപ്പെടുന്നു എന്ന് തന്നെ പറയാം അതാ എനിക്ക് അനുഭവമുണ്ട് ഞാനും കൊടിയേരി ആഭ്യന്തരമന്ത്രി കൊടിയേരി ബാലകൃഷ്ണനും ഒരു ബി ജെ പിയുടെ നേതാവും കൂടി കേരള കേരളത്തിലെ ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുക്കേണ്ടതുണ്ട് ആ ചാനൽ ചർച്ചയിൽ വെച്ച് സ്വാഭാവികമായും കേരളത്തിന്റെ പോലീസിന്റെ ഭാഗത്ത് നിന്നുള്ള നിലപാടുകളിൽ മത ന്യൂനപക്ഷത്തിന് വിരുദ്ധമായുണ്ടോ എന്ന് പറഞ്ഞു സ്വാഭാവികമായും കേരളത്തിലെ അഞ്ച് സംഭവങ്ങൾ എടുത്തു നിർത്തിക്കൊണ്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു അപ്പോൾ ആഭ്യന്തരമന്ത്രിയോട് ചാനലിന്റെ പ്രവർത്തകയായ സഹോദരി ചോദിച്ചു ഇതിനെക്കുറിച്ച് താങ്കൾ എന്ന് പറയുന്നു അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഈ പോലീസ് അമേരിക്കൻ പ്രചാരണത്തിൽ കുടുങ്ങിയ സാമ്രാജ്യത്വത്തിന്റെ ഭീകര സാമ്രാജ്യത്വത്തിന്റെ ഭീകരവേട്ടയുടെ പ്രചാരണത്തിൽ കുടുങ്ങിയ പോലീസാണ് കേരളത്തിലുള്ളത് അവരെ വളർത്തിയെടുത്തവന് മറ്റൊരു സ്വാഭാവികമായിട്ട് അദ്ദേഹം പറയാം യു ഡി എഫിന്റെ പോലീസാണ് എന്ന് പറയാം അത് ഞാൻ എനിക്ക് എന്നെ സംബന്ധിച്ചാൽ പ്രശ്നമല്ല അതുകൊണ്ട് ബ്രിട്ടീഷുകാരുടെ ശൈലിയിൽ വർത്തപ്പെട്ട അമേരിക്കൻ വികാരം ഉള്ളതാണ് ഉടനെ ഒരു ചോദ്യം ഉന്നയിക്കപ്പെട്ടു ആ പോലീസിനെ നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് എന്താ കഴിയാത്തത് ആ ചോദ്യം പ്രസക്തമാണ് അതിൽ വേണ്ട വിധം നിലവിലുള്ള ഇടതുപക്ഷ ഗവൺമെന്റ് വിജയിച്ചിട്ടില്ല അതുകൊണ്ട് തന്നെ വിജയിച്ചില്ല എന്റെ വസ്തുതയായിരിക്കെ ഈ പക്ഷാബലൊരുക്കിയവർക്ക് വോട്ട് ചെയ്യാൻ നേതാക്കളെ കാരണമല്ലോ രണ്ട് അതിനാണ് നമ്മൾ വേണ്ടത് പരാജയപ്പെട്ട് ചൂണ്ടിക്കാണിച്ചു കൊടുത്തു ഉത്തരവാദപ്പെട്ടവരുമായി സംസാരിച്ചപ്പോൾ ഞങ്ങൾ ഇക്കാര്യം വെറുതെ അങ്ങ് വോട്ട് കൊടുത്തെന്നല്ല ഇപ്രാവശ്യം തിരമ്പാടി വോട്ട് എടുക്കുന്നതിന് മുമ്പ് ഉത്തരവാദപ്പെട്ട എൽ ഡി എഫിന്റെ നേതാക്കളുമായി സി പി എമ്മിന്റെ നേതാക്കളുമായി വളരെ ജമാശാമയുടെ ഉത്തരവാദപ്പെട്ട നേതാക്കൾ ദൃഢമായ സംഭാഷണത്തിന് ശേഷം ഇക്കാര്യങ്ങളെല്ലാം ശ്രദ്ധയിൽപ്പെടുത്തി ശ്രദ്ധയിൽപ്പെടുത്തിയ ശേഷം അവർ നമ്മോട് അസംബന്ധമായ നിലപാട് സ്വീകരിക്കുമെന്നുള്ളൂ വാക്കൊരു പക്ഷേ ലംഘിക്കപ്പെട്ടാലും ഞങ്ങളുടെ ഉത്തരവാദി അപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയെ വോട്ട് ചെയ്തത് കേവലം അങ്ങ് കൊണ്ടുപോയി കൊടുക്കുന്ന ഒരു രീതിയല്ല അടിത്തറകൾ നിന്നുകൊണ്ടാണ് അക്കാര്യം ബന്ധപ്പെട്ടവർ തന്നെ പറഞ്ഞതുമാണല്ലോ ഇനി ഒരു ചോദ്യക്കൂടെ ഉണ്ട് മുസ്ലിം ഐക്യം വാതവരാതെ എഴുതുകയും പ്രസംഗുകയും ചെയ്യുന്ന ജമാഅത്ത് ഇസ്ലാമിക്കാർ കിട്ടുന്ന എല്ലാ സന്ദർഭങ്ങളിലും മുസ്ലിം ലീഗിനെ തകർക്കാനുള്ള തകർക്കാനും നശിപ്പിക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു ഒഴിവിൽ തിരുവമ്പാടി വരെ ഒന്ന് തിരുവമ്പാടി ജമാഅത്ത് ഇസ്ലാമി വിചാരിച്ചാൽ ലീഗ് തകരുമെങ്കിൽ ഒരു കാര്യം മനസ്സിലായാലോ ജമാഅത്ത് സ്വാമി എന്ന കുറച്ചാളുള്ള നൂറ് ചെറിയ ഇരുക്കൽ സംഘടനയ്ക്ക് ഇത്ര വലിയ ശക്തി ഉണ്ടോ അതൊരു അവിടെ കട്ട് ജമാ എന്താ കേരള ഇന്ത്യയിൽ കേരളത്തിൽ സംഭവിച്ചു ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതലുള്ള ചരിത്രം എന്ന് പരിശോധിച്ചു എൺപത്തി അഞ്ച്കളുടെ എൺപതുകളുടെ അവസാനത്തിൽ ജമാഅ ഇസ്ലാമിയും മുജാഹിദും കേരളത്തിൽ ജമാഅത്ത് ഇസ്ലാമിയും മുസ്ലിം ലീഗും മുജാഹിദുകളും സുന്നികളെല്ലാം കേരളത്തിലെ ശെരിയത്ത് സംവാദത്തിൽ ഒന്നിച്ചു നിന്ന് പണിയെടുത്തു അതിനുശേഷമുണ്ടായ ഒരു പ്രശ്നമായിരുന്നു നിങ്ങൾക്കറിയാവുന്ന പോലെ വിവാദ ഭൂമിയിൽ ശിലാൻയാസം നടത്തി അപ്പോൾ ജമാഅസ്ലാമിക്ക് ഒരു പത്രമുണ്ടായിരുന്നു മാധ്യമത്തിൽ എഴുതി തർക്കഭൂമിയിൽ ശിലാന്യാസമു അപ്പോൾ ഉടനെ നിർഭാഗ്യവശാൽ മുസ്ലിം ലീഗിന്റെ മുഖപത്രത്ത് പറഞ്ഞു തർക്കഭൂമിയിലല്ല തർക്കം ലിറ്റലിയത് യഥാർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമിയെയും അതിന്റെ അത് അവരുടെ പ്രവർത്തകന്മാർ നടത്തുന്ന പത്രത്തെയും എതിർക്കുക ജമാഅത്തെ ഇസ്ലാമിയെ വിക്ഷിക്കുക എന്നൊറ്റ ഉദ്ദേശത്തോടു കൂടിയായിരുന്നു വാസ്തവ വിരുദ്ധമായ അതിനപ്പുറം ഒരു പദം ഞാൻ പ്രയോഗിക്കുന്നേയില്ല വാസ്തവ വിരുദ്ധമായി കാര്യം ഫ്രണ്ട് പേജിൽ വലിയ അക്ഷരത്തെ അച്ചടിച്ചു പിന്നെ നിങ്ങൾ നോക്കും ബഗൽപൂർ ഉണ്ടായി ആ ഉണ്ടായപ്പോൾ അതിൽ മരിച്ചൊരു മയത്തിന് ഒരു കഴുകൻ കൊത്തി വലിക്കുന്ന ഒരു ചിത്രം അന്ന് പത്രത്തിൽ വന്ന് നിങ്ങൾ കണ്ടുവരും മരിക്കുവിന്റെ സംഭവം നിങ്ങളാണ് അത് കേരളത്തിലെ സമൂഹത്തോട് ഹിന്ദുവും മാധ്യമവും ഒക്കെ പറഞ്ഞതിന്റെ പേരിൽ ജമാഅത്ത് ഇസ്ലാമി മാധ്യമം നടത്തുന്ന ജമാഅത്ത് പ്രവർത്തകായതുകൊണ്ട് ഹിന്ദു പത്രത്തിലുള്ള ഇന്ദുപത് റാമനൊന്നും പറഞ്ഞില്ല പക്ഷെ ജമാഅ ഇസ്ലാമിയ നിഷിദ്ധമായി വിമർശിച്ചു പിന്നെ നിങ്ങൾക്കറിയാവുന്ന ബാബരി മസ്ജിദിന്റെ തകർച്ചയുടെ സംഭവം ആ കാലത്ത് സ്വീകരിച്ച നിലപാട് എന്തായിരുന്നു എന്ന് പിന്നീട് അവർ തന്നെ ബാബരി മസ്ജിദ് തകർന്നതിന് കൂട്ടുന്ന നരസിംഹറാവുവിന്റെ സംഘടന മാപ്പ് ചോദിച്ചില്ലേ ഇന്ത്യൻ ജനതയോട് ആ ഒരു സംഭവത്തിന്റെ ഘട്ടത്തിൽ എന്തായിരുന്നു സ്വീകരിച്ച നിലപാട് അങ്ങനെ ഉണ്ടായിരിക്കാൻ നിങ്ങൾക്കറിയാം ഒരു പക്ഷെ ലീഗിനെതിരെ സ്വീകരിച്ചു എന്ന് പറയുന്നത് കഴിഞ്ഞ ഘട്ടത്തിൽ ലീഗിന്റെ ഒരു നേതാവിന്റെ കാര്യത്തിൽ കൂടുതൽ റിപ്പോർട്ടായിരിക്കും പക്ഷെ അതിൽ നിങ്ങൾ ഓർത്തോക്കൂ ജമാഅത്തെ ഇസ്ലാമി നടത്തുന്ന പത്രം എന്തോ ഒരു ജാഗ്രത വിളിച്ച് ആ വാർത്ത നേരത്തെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വന്നപ്പോ ഒന്നും പറയാം ഇപ്പോഴാണ് ഏറ്റവും അവസാന വന്നപ്പോൾ പോലും അതിന്റെ റിപ്പോർട്ട് മാധ്യമം അതിന്റെ ഫ്രണ്ട് പേജ് കൊടുത്തില്ല അതിന്റെ അഞ്ചാമത്തെ പേജിൽ അവലോകനത്തോടുകൂടിയേ കൊടുത്തോളൂ ആ പെണ് ആ കാര്യം വിളിച്ചു പറഞ്ഞു പക്ഷേ ബഹുമാന്യനായ എം കെ മുനീർ സാഹിബ് ചെയർമാനായ ഇന്ത്യ വിഷൻ ഇരുപത്തിനാല് തവണ ആ പെണ്ണ് ആ മുൻ മുൻമന്ത്രിക്കെതിരെ പറഞ്ഞത് ഇപ്പൊ അന്നത്തെ മന്ത്രിക്കെതിരെ പറഞ്ഞത് ഇരുപത്തിനാല് തവണ കേരളീയ ജനതയോട് മലയാളി സമൂഹത്തോട് വിളിച്ചു പറഞ്ഞു മാതൃഭൂമിയും മലയാള മലയാളം ഹിന്ദു ഇന്ത്യൻ സ്വസായ പേജ് കൊടുത്തു അപ്പോൾ ജമാമി തീരുമാനിച്ചു ഇനി ഇസ്ലാം എന്നും മുസ്ലിംകൾക്കും മുസ്ലിം ലീഗിനും ബൗമാന്യനായ കുഞ്ഞാലിക്കുട്ടി സാഹിബ് നല്ലത് അദ്ദേഹം രാജിവെക്കുകയാണ് അക്കാര്യം അവരുമായി പങ്കുട്ടു അവർ അന്നതിന് ഇങ്ങനെ പിന്നെ വെക്കേണ്ടി വന്നു ആദ്യം െങ്കിൽ ലീഗിന്റെ ഇമേജും സമുദായത്തിന്റെ ഇമേജും ഇസ്ലാമിന്റെ ഇമേജും മുസ്ലിംകളുടെ ഇമേജും മെച്ചപ്പെടുമായിരുന്നു പൂജാരികുട്ടി സാഹിബിന്റെ ഉൾപ്പെടെ പക്ഷെ ചെയ്തിരുന്നു ആ ഒരു ഗുണകാംക്ഷയോടുകൂടി ആ കാര്യം പറഞ്ഞു അതിനുശേഷം ഗമാലസ്വാമിയുടെ ഗമാനസ്വാമിയോ അതിന്റെ മുഖപത്ര മുഖപത്രമായ പ്രബോധനമോ അവർ ആ പ്രവർത്തനം അതിന്റെ പ്രവർത്തനം നടത്തുന്ന മാധ്യമം ഒരിക്കലും അദ്ദേഹം ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ടില്ല പക്ഷെ വാർത്തകൾ പ്രസിദ്ധീകരിച്ചു മറ്റെല്ലാ മാധ്യമങ്ങളും തമ്മിലുള്ള വാർത്തകൾ പറ്റി അവിടനെ അതാ മുപ്പത്തി ഒന്ന് ലക്കങ്ങളിലായി ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ അതിശക്തമായ വ്യാജമായ ആരോപണങ്ങളുടെ നീണ്ട പരമ്പര ജമാഅത്തെ ജമാഅസ്വാമിക്ക് ഒരു പ്രയാസമുണ്ട് ഒരു വർഷമുണ്ടായില്ല കാരണം അത് വന്ന ശേഷമാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഉണ്ടായത് ആ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ ജമാഅത്തെ ജമാഅസ്വാമി മുസ്ലിം ലീഗിന് മെമ്പർമാരായിരുന്നു ജമാഅത്തെ ഇസ്ലാമി അതിനോട് നിലപാട് സ്വീകരിച്ചു എന്ന് മുസ്ലിം ലീഗിനോട് ഒരിക്കലും അത് നിലപാട് സ്വീകരിച്ച സ്വീകരിച്ചില്ല അടിസ്ഥാനപരമായി ചില കാഴ്ചപ്പാടിനോടാണ് ലീഗിനെ കുറിച്ച് ലവാസ്റ്റാബിന്റെ കാഴ്ചപ്പാടിൽ നിലനിൽക്കണം ഇസ്ലാമിന്റെയും മുസ്ലിങ്ങളുടെയും താൽപര്യ സംരക്ഷണത്തിന് വേണ്ടി ലീഗ് എന്നാൽ പ്രവർത്തിക്കുന്നോ അന്ന് ലീഗ് നിലനിൽക്കണം പക്ഷേ ഒരു പിടി നേതാക്കന്മാരുടെ വ്യാവസായികവും വ്യാപാരപരവും സാമ്പത്തികവും അധാർമ്മികവും സദാചാര വിരുദ്ധവുമായ കാര്യങ്ങൾ സംരക്ഷിക്കാനാണെങ്കിൽ അത് തകരണം നശിക്കണമെന്നാണ് ലവാസ്റ്റാബ് ആക്കാം പകരം ഈ സമുദായത്തിൽ അതിന്റെ യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെയും മുസ്ലിം പുലർത്തുന്ന ഒരു സംവിധാനം പകരം ഉയർന്നു വരണം അത് ഉയർന്നു വരാൻ സാധ്യതയില്ലാത്തതുകൊണ്ട് തന്നെ ജമാസ്വാമി ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു ലീഗ് തന്നെ തെറ്റിതിരുത്തി നന്നാവുകയാണ് വേണ്ടത് എന്ന് അതിനപ്പുറം ലീഗ് നശിക്കണമെന്ന് ജമാസ്വാമിക്ക് ആഗ്രഹമില്ല ലീഗ് യഥാർത്ഥത്തിൽ തന്നെ നിലനിൽക്കണം എന്നാണ് ആഗ്രഹം അത് നിലനിൽക്കന്നെയാണ് വേണ്ടത് ഇന്ത്യ രാജ്യത്ത് കേരളത്തിനോ അത് നിലനിൽക്കുന്നാണ് വേണ്ടത് പക്ഷേ അതെന്റെ പ്രഖ്യാപിത ലക്ഷ്യത്തോടെ മുന്നോട്ട് പോവുകയും അത് ഇസ്ലാമിനും മുസ്ലിങ്ങൾക്കും ചീത്തപ്പേരുണ്ടാക്കാത്ത ഒരു അവസ്ഥയിൽ കാര്യങ്ങൾ ഒരുവിധ ഒത്തോപ്പിച്ചെങ്കിലും മുന്നോട്ട് പോവുകയും ചെയ്യണമെന്നാണ് പിന്നെ ഇക്കഴിഞ്ഞ തിരുവംബാഴിതനാണ് അത് മുസ്ലിം ലീഗിന്റെ നേതാക്കൾ സ്വാഭാവികമായും ഞങ്ങൾക്ക് വോട്ട് വേണ്ടെന്ന് എന്റെ ബഹുമാന്യനായ സുഹൃത്ത് ഷാജിയൊക്കെ ആയിരം വട്ടം പ്രസംഗിച്ചാലും ശരി മുസ്ലിം ലീഗ് നേതാക്കൾ സ്വാഭാവികമായും ആ വിഷയത്തിൽ രമാസ്ലാമി നേതാക്കളെ സമീപിച്ചു ജമാനത്തി ഇസ്ലാമി ആ കാഴ്ചപ്പാട് എന്തെന്ന് അവരുമായി പങ്കുവച്ചു എനിക്ക് മനസ്സിൽ ഞാൻ വിശ്വസിക്കുന്നു ഇന്നും കാരണം ചന്ദ്രിക സ്വീകരിച്ച മഞ്ഞമായ നിലപാടെന്ന് ഞാൻ വിശ്വസിക്കുന്നു മുസ്ലിം ലീഗ് നേതൃത്വത്തിൽ രമാസാമിയുടെ നിലപാട് മനസ്സിലായിട്ടുണ്ട് എന്ന് അതുകൊണ്ടായിരിക്കാം ഈ തിരുവമ്പാടി തെരഞ്ഞെടുപ്പിന് ശേഷം വളരെ മഞ്ഞമായ നിലപാട് ചന്ദ്രിക പത്രം സ്വീകരിച്ചത് എന്നാണ് എന്റെ വിനീതമായ വിശ്വാസം